ഡോക്ടർ ഹരി, എന്തായാലും അംബാനിക്കും അദാനിക്കും ടാറ്റയ്ക്കും ബിർളയ്ക്കും വേണ്ടിയുള്ള ബജറ്റ് എന്ന് കോൺഗ്രസ് പറയും എന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല ശരി, ഇതിനകത്ത് അങ്ങനെ ഞാനത് തുടങ്ങുന്നത് അതിൽ നിന്നാണേ.
ആ
അതായത് ഇന്ന് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഈ ബജറ്റ് അവതരണത്തിന് ശേഷം ബജറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് ഈ സർക്കാരിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ക്രോണീസ് എ എന്നാണ്, അദാനി ആൻഡ് അംബാനി.
വന്നു അപ്പോൾ ആ
അത് അദാനിയുടെ ശ്രദ്ധയിൽപ്പെട്ടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ പറഞ്ഞത്. അതാണ് ഒന്നാമതായി ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്, കുർസി ബച്ചാവോ ബജറ്റ് എന്നാണ്. അതായത് ഈ സർക്കാരിൻ്റെ കസേര നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു ബജറ്റാണ് എന്നുള്ളതാണ്. മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളൊന്നും അഡ്രസ്സ് ചെയ്യാത്ത ഒരു ബജറ്റായിട്ടാണ് ഞങ്ങളിതിനെ വിലയിരുത്തുന്നത്. ഞാൻ വെറുതെ പറയുന്നതല്ല,
അല്ല, അപ്പം കർഷകർ സാധാരണക്കാരല്ലേ?
അല്ലാതെ ഞാനതിലേക്കാണ് വരുന്നത്. ഞാനതിനകത്ത് ഓരോന്നായിട്ട് പറയുന്നത്. നിങ്ങളൊരു സാധാരണഗതിയിൽ ഒരു ബജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് മോശം ബജറ്റാണ് എന്ന് പറഞ്ഞ് എല്ലാം മോശമാണ്. ഇപ്പോൾ നമ്മൾ പറയാറില്ലേ മുഖ്യമന്ത്രി രാജിവെക്കണം മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയുന്ന പോലെ അല്ല ഞാനീ പറയുന്നത്. അതിന് കണക്കുകളുണ്ട്. ഇപ്പോൾ ഇവിടെ എൻ്റെ കൂടെ ഇരിക്കുന്നവരൊക്കെ ഈ സാമ്പത്തികമായ മേഖലയിൽ, ഇപ്പോൾ ആദിവാസി സാറാണെങ്കിലും മേരി ടീച്ചറാണെങ്കിലും അമൻ ജോസഫ് ആണെങ്കിലും ശ്രീ രഞ്ജിത്ത് അടക്കമുള്ള ആളുകൾക്ക് ഈ മേഖലയിൽ എക്സ്പെർട്ടായിട്ടുള്ള ആളുകളാണ്. പക്ഷേ ഞാനതിൻ്റെ ഒരു രാഷ്ട്രീയം കൂടി പറയുകയാണ്, അതിൻ്റെ ഒരു സാമൂഹ്യ തലം കൂടി ഞാൻ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഞാൻ എന്തുകൊണ്ടാണിതൊരു കുർസി ബച്ചാവോ ബജറ്റാണെന്ന് പറയാനുള്ള കാരണം, നോക്കൂ, നാല് പ്രധാനപ്പെട്ട ബി ജെ പി സംസ്ഥാനങ്ങൾ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ് ഈ ബജറ്റിനകത്തുള്ള ബഹുഭൂരിപക്ഷം അല്ലെങ്കിൽ നല്ലൊരു ശതമാനം തുകയും മാറ്റിവെച്ചിരിക്കുന്നത്. ഉദാഹരണം ബീഹാർ, ഇരുപത്തിയാറായിരം കോടി രൂപ അതിലേക്ക് ബീഹാറിലെ അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മറ്റു കാര്യങ്ങൾക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടി മറ്റൊരു പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. അതേസമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേപ്പ ഏറ്റവും വലിയ ദുരിതം നടന്നുകൊണ്ടിരിക്കുന്ന കർണാടകത്തിന് വേണ്ടി ഒരു പൈസ പോലും ചിലവാക്കാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മിണ്ടാൻ ഈ ബജറ്റിനകത്ത് ഒരു കാര്യം മിണ്ടാനായിട്ട് സംസ്ഥാന കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളത് അവരുടെ അവതരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. രണ്ട്, ആസാമിൽ ആസാമിൽ നമുക്കറിയാം, ആസാമിൽ വലിയ ദുരന്തമുണ്ടായ സ്ഥലമാണ്. ആസാമിൽ ആ ദുരന്തത്തെ അവർ കണ്ടു. അതോടൊപ്പം തന്നെ ഉത്തരാഖണ്ഡിൽ അവിടുത്തെ പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാർ കാണുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം ആന്ധ്രാപ്രദേശിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു അവിടുത്തെ ക്യാപിറ്റൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അമരാവതി വികസിപ്പിക്കുന്നതിന് വേണ്ടി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ബീഹാറും അതോടൊപ്പം തന്നെ നമുക്കറിയാവുന്നതുപോലെ കർണാടകവും ഈ രണ്ട് സം ക്ഷമിക്കണം ഈ ആന്ധ്രാപ്രദേശും ഈ രണ്ടിടത്തും എന്തുകൊണ്ടാണ് ഇത്രയും പണം കേന്ദ്ര സർക്കാർ ചിലവഴിക്കുന്നത് എന്ന് ചോദിച്ചാൽ കുർസി ബച്ചാവോ എന്നതുകൊണ്ട് തന്നെയാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊരു താല്പര്യവും ഇല്ല എന്നുള്ളത് നമുക്കറിയാം. അതൊരു രാഷ്ട്രീയത്തിന് വേണ്ടി പറയുന്നതല്ല, കണക്കുകൾ എടുത്ത് പരിശോധിച്ചാൽ ശ്രീ അനിലിനും അത് ബോധ്യപ്പെടും.
നോർത്ത് നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്സിൻ്റെ ഡെവലപ്മെൻറ്റിനും നല്ല പണം മാറ്റി വെച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ ഈ നാല് ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ, ഈ നാല് സ്റ്റേറ്റുകൾ നോക്കുക. എന്നാൽ അതേ സമയത്ത് ഇന്ത്യ സഖ്യം ഭരിക്കുന്നുള്ള കർണാടക എടുത്ത് നോക്കാം. കർണാടകത്തിൽ താങ്കൾക്ക് തന്നെ അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ ഉണ്ടായിട്ടുള്ള നമ്മൾ കേരളം കേരളത്തിലെ അർജുൻ അടക്കമുള്ള ആളുകളെ ഇപ്പോഴും കണ്ടെത്താൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ ഇത്രയേറെ അവിടെ വലിയൊരു മല തന്നെ ഇടിഞ്ഞ് അവിടെ വീണ് കിടക്കുമ്പോൾ അതിനെ സഹായിക്കാൻ അല്ലെങ്കിൽ അതിനൊരു പണം അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുന്നത് ഒരു നൂറ് കോടി രൂപയെങ്കിലും അതിനുവേണ്ടി മാറ്റിവെക്കാൻ ഒരു മനസ്സ് കാണിക്കുന്നില്ല എന്നത് വളരെ കൃത്യമായ ഒരു എന്താണ് സ്റ്റേറ്റ് വൈസ് തന്നെ അത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, ഇന്ത്യ സഖ്യം ഭരിക്കുന്ന സംസ്ഥാനം എന്ന് കാണാൻ ഇതുവരെ മതപരമായ കാര്യങ്ങളിൽ ഒരു ഫ്രാക്ഷൻ ഉണ്ടാക്കിയെടുത്ത് അല്ലെങ്കിൽ അത്തരത്തിലൊരു ഡിവിഷൻ ഉണ്ടാക്കിയെടുത്ത് ഭരിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളതെങ്കിൽ ഇവിടെ ഇപ്പോൾ കൃത്യമായി തന്നെ ഈ ബജറ്റിനകത്തും ആ രാഷ്ട്രീയം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, അദാനിക്കും അംബാനിക്കും ഉള്ളൊരു ഗവൺമെൻറ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ബജറ്റാണെന്ന് പറയാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കാണ്. നമുക്ക് കോർപ്പറേറ്റ് ടാക്സ് വീണ്ടും അഞ്ച് ശതമാനം കുറച്ചിരിക്കുകയാണ്. നാൽപ്പത് ശതമാനത്തിൽ നിന്ന് മുപ്പത്തഞ്ച് ശതമാനമായി കോർപ്പറേറ്റ് ടാക്സ് കുറയ്ക്കുമ്പോൾ പറയാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ആരാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ അഞ്ച് പത്ത് വർഷം കൊണ്ട് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സാമ്പത്തിക വളർച്ച നേടിയിട്ടുള്ള രണ്ട് പേരേ ഉള്ളൂ. അത് അദാനിയും അംബാനിയുമാണ്. കേരളത്തിലടക്കമുള്ളതിൻ്റെ നമ്മുടെ വിഴിഞ്ഞം പദ്ധതി അടക്കമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇനി കൊടുക്കാൻ എയർപോർട്ടുകളും തുറമുഖങ്ങളും ഇല്ല ഇവർക്ക് രണ്ടുപേർക്കും എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ട മറ്റു പ്രധാനപ്പെട്ട കാര്യം സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ. ഇവിടെ അനിൽ ചോദിച്ചു, സാധാരണക്കാരൻ ഫാർമേഴ്സ് അല്ലെങ്കിൽ കർഷകരല്ലേ എന്ന് ചോദിച്ചു. എന്താ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്? എന്താണ് ഞങ്ങളുടെ ബജറ്റിന്? ഞാൻ ഇന്ന് ഈ ബജറ്റിന് ഒരു മറ്റൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ പ്രധാന ഞങ്ങളുടെ മാനിഫെസ്റ്റോയിലുള്ള പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഈ ബജറ്റ് കടമെടുത്തിട്ടുണ്ട്. നല്ല കാര്യമാണ്, ഞങ്ങൾ അതിനകത്ത് അതിനകത്ത് വലിയ ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ല. നല്ല കാര്യങ്ങൾ എടുക്കുന്നതിനകത്ത് നല്ല കാര്യം, അതിനകത്ത് ഒരു തെറ്റുമില്ല, അത് നല്ല കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെല്ലാവരും ആവശ്യപ്പെട്ടു, സർക്കാർ ഇവിടെ ഇവിടുത്തെ പാവപ്പെട്ട കർഷകർ, അനിലിൻ്റെ ഭാഷയിൽ പറഞ്ഞ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള കർഷകർ ആവശ്യപ്പെട്ടത് എന്താണ്? എം എസ് പി ആണ്. ആ മിനിമം സപ്പോർട്ട് പ്രൈസ് എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിച്ചൊരു കാര്യമാണ്. അതിപ്പോഴും പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. മിനിമം സപ്പോർട്ട് പ്രൈസിനെ കുറിച്ചിട്ട് മിണ്ടുന്നില്ല. അതുമാത്രമല്ല, നോക്കൂ, നമ്മുടെ രാജ്യത്തിൻ്റെ ജി ഡി പിയുടെ പതിനെട്ട് ശതമാനം സംഭാവന ചെയ്യുന്ന നമ്മുടെ കാർഷിക മേഖലയിൽ അമ്പത്തൊന്ന് ശതമാനത്തോളം ആളുകൾ ഇപ്പോഴും, അമ്പത്തെട്ട് ശതമാനത്തോളം ആളുകൾ ഇപ്പോഴും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആ കാർഷിക മേഖലയുടെ പ്രവർത്തനത്തിന് വേണ്ടി എടുത്തിരിക്കുന്ന മൊത്തം ബജറ്റിൻ്റെ എത്ര ശതമാനം ചിലവാക്കി എന്നൊന്ന് പരിശോധിച്ച് നോക്കൂ. എത്രയാണ് AGRICULTURE ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഈ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്? ഇല്ല. അപ്പം നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇനി മേരി ടീച്ചർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവിടെ രണ്ടുപേരും സൂചിപ്പിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവിടെ ആദികേശവൻ സാറ് സൂചിപ്പിച്ചു ആ ലോണുകളെക്കുറിച്ചാണ്. ഞാൻ ഈ രണ്ട് ലോണുകൾക്കുള്ള അല്ല രണ്ടുപേരും സൂചിപ്പിച്ച ഒരു ലോണിനെ കുറിച്ച് പറയാം. നോക്കൂ, നമുക്കറിയാം എഡ്യൂക്കേഷൻ ലോൺ പത്ത് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എത്ര പേർക്ക് ഇത് കിട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ ആദികേശവൻ സാർ ബാങ്കുകളെ കുറിച്ച് വളരെ ഒട്ടും മോശം പറയുന്ന ആളല്ല. കാരണം അദ്ദേഹത്തിനോടൊപ്പം പല ചർച്ചകളിൽ പങ്കെടുത്ത ഒരാളെന്ന നിലയിൽ, അദ്ദേഹം ആ മേഖലയിൽ പ്രവർത്തിച്ച ഒരാളെന്ന നിലയിൽ അദ്ദേഹം ബാങ്കുകളെ കുറിച്ച് ഒരിക്കലും മോശം പറയില്ല. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നമുക്കൊരു അദ്ദേഹം പറഞ്ഞ ഒരു ഒരു പോർട്ടലുണ്ട്. ഞാൻ ഈ എഡ്യൂക്കേഷൻ ലോണുമായിട്ട് ബന്ധപ്പെട്ടൊരു പോർട്ടലുണ്ട്, വിദ്യാലക്ഷ്മി എന്ന് പറഞ്ഞൊരു പോർട്ടലുണ്ട്. ആ പോർട്ടലിലൂടെ ഇത് കിട്ടിയിട്ടുള്ള ആളുകളിൽ ഡീഫോൾട്ടിനെ കുറിച്ച് ടീച്ചർ പറഞ്ഞു, എത്രയോ ശതമാനം ആ എഡ്യൂക്കേഷൻ ലോൺ ഡീഫോൾട്ടുണ്ട്. ആ ഡീഫോൾട്ട് എന്തുകൊണ്ടുണ്ടായി?
വെരി സിമ്പിൾ റീസൺ, ഈ രാജ്യത്തിൻ്റെ അൺഎംപ്ലോയ്മെൻ്റ് ആണ് അത് സൂചിപ്പിക്കുന്നത്. നയൻ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നലത്തെ എക്കണോമിക് സർവേ പറയുന്നത് ഒമ്പത് പോയിൻറ്റ് എട്ട് ശതമാനം, സി എം ഇ അടക്കമുള്ള അവരുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒമ്പത് പോയിൻറ്റ് എട്ട് ശതമാനമാണ് ഓവറോൾ ഇന്ത്യയുടെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ്. അതിനകത്ത് യൂത്തിൻ്റെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് വളരെ ഭീകരമാണ്. അത് നമ്മൾ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ഈ ഡീഫോൾട്ടേഴ്സ് ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് ഇവർക്ക് അത് കിട്ടാക്കടമായി മാറുന്നത് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാത്തത് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ലോൺ എടുത്ത് മുന്നോട്ട് വരുന്നവരൊന്നും സമ്പന്നന്മാരൊന്നുമല്ല, അവർ സാധാരണക്കാരാണ്. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനമാണ് പലിശ. അത് ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം, ഇപ്പം നാല് ശതമാനം നാല് ലക്ഷം രൂപ വരെ മാത്രമാണ് കൊളാട്രൽ ഇതൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇത് കിട്ടുന്നത്. അത് കഴിഞ്ഞാൽ അങ്ങോട്ട് നമ്മൾ ജാമ്യം കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പം പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനത്തിൽ ഒരു ഈ പറയുന്ന ലോൺ കിട്ടുന്നൊരു ആൾ, അയാൾക്ക് പഠനം കഴിഞ്ഞ് അയാൾക്കൊരു തൊഴിൽ കിട്ടിയില്ലെങ്കിൽ എങ്ങനെ ഇത് തിരിച്ചടയ്ക്കുമെന്നാണ് ശ്രീ അനിൽ പറയുന്നത്? അപ്പോൾ ആ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചത് എന്താണെന്നറിയാമോ? അതിനകത്ത് ഒന്നോ രണ്ടോ ഒക്കെയുള്ള അടവുകൾ എഴുതി തള്ളും ഈ സർക്കാരെന്നാണ്. ഇവിടെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കോടികൾ, അത് മേരി ടീച്ചറിനോട് ചോദിച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞു തരും ആ എത്ര കോടിയാണ് എഴുതി തള്ളിയെന്നുള്ളത് പരിശോധിച്ചാൽ അറിയാം. കോർപ്പറേറ്റുകളുടെ എത്രയോ കിട്ടാക്കടങ്ങൾ ഈ സർക്കാർ എഴുതി തള്ളി. അങ്ങനെ എഴുതി തള്ളാൻ കോർപ്പറേറ്റുകളുടെ കാര്യത്തിനകത്തൊരു താല്പര്യം എടുക്കുന്ന സർക്കാർ എന്തുകൊണ്ട് ഈ പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ അങ്ങനൊരു താല്പര്യം എടുക്കുന്നില്ല? ഈ കോർപ്പറേറ്റ് ഈ ഒന്നോ അവരുടെ ഒന്നോ രണ്ടോ അടവുകൾ, ആ അല്ല മൂന്നോ നാലോ തവണകൾ അത് വേണ്ട എന്ന് പറിക്കാൻ ഈ സർക്കാരിന് എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഇപ്പം ഇഷ്ടം പോലെ പണമല്ലേ. ടാക്സ് എന്ന് പറയുന്നത് എന്തിലാ ടാക്സ് ഇല്ലാത്തത്? യോഗട്ടിനും കേടിനും വരെ ടാക്സ് കൊടുക്കാൻ നമ്മൾ പോവാണ്. എവിടെയാണ് ടാക്സ് ഇല്ലാത്തത്? അപ്പം ഈ സർക്കാരിൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്, ഒരു പ്രയാസമില്ല. കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് ഈ രാജ്യത്ത് ഒരു ഒരു എന്താ പറയുന്നത്, ഒരു നമ്മൾ പറയാറില്ലേ, ഈ പലിശ കൊടുക്കുന്ന ആൾക്കേക്കാൾ കൂടുതൽ വരുമാനം സർക്കാരിന് കിട്ടിയിട്ടുണ്ട്. കാരണം എന്താ? എല്ലാ മേഖലയിലും നികുതി ചുമത്താൻ ഈ സർക്കാർ തീരുമാനിച്ചു. ആ നികുതിയിലൂടെ വലിയ വരുമാനം സർക്കാരിൻ്റെ കയ്യിലുണ്ട്. പക്ഷെ സർക്കാർ ചെലവഴിക്കുന്നില്ലെന്നേ. ആ ചെലവഴിക്കുന്നതിന് പകരം അതിനെ എങ്ങനെയാണ് ചെലവഴിക്കുന്നത്? ചെലവഴിക്കുന്നുണ്ട്, ലോണായി കൊടുക്കുന്നുണ്ട്. സാർ പറഞ്ഞു മുദ്രാ ലോണുണ്ട്, അങ്ങനെ അനവധി അനവധി ലോണുകളുണ്ട്, പലതും പല പേരിലാണ്. നമുക്കിത് ലോണാണെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ആദിവാസി സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറയുമ്പോഴാണ് ഈ കുടുംബശ്രീക്ക് കൊടുക്കുന്ന പരിപാടി പോലും ലോണാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ എന്തൊരു മനോഹരമായി ഈ മധുരത്തിൽ പൊതിഞ്ഞ് നമ്മൾ ഹോമിയോ മെഡിസിൻ കൊടുക്കുന്നത് പോലത്തെ ഒരു അവസ്ഥയിലാണ് സർക്കാർ എന്ത് ചെയ്യുന്നു, ലോണാണെന്ന് പറയാതെ അത് ലോണിൻ്റെ രൂപത്തിൽ അതിനകത്ത് സാധാരണക്കാരന് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ഈ കാര്യം രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പാവപ്പെട്ടവൻ്റെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ. അതാണ് ഇവിടെ ജോസ് സെബാസ്റ്റ്യൻ സാറ് സൂചിപ്പിച്ചത്. ഇവിടെ വളർച്ചയുണ്ടാവുന്നുണ്ട്, ഗ്രോത്ത് is there, but അതേ സമയത്ത് നമുക്ക് അവിടെ ഒരു അസമത്വം, ഒരു ഇൻഇക്വാലിറ്റി നമുക്ക് നമ്മുടെ രാജ്യത്ത് കാണാനായിട്ട് സാധിക്കുന്നു. ഒരു പെർസെൻറ്റേജ് ആളുകൾ വലിയ ഹൈപ്പിലേക്ക് പോകുമ്പോൾ ഒരു നല്ല ശതമാനം ആളുകൾക്ക് ഇപ്പോഴും ഒരു നേരത്തെ ആഹാരം കിട്ടാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. ദരിദ്രരുടെ, അതിദരിദ്രരുടെ എണ്ണം, അതിസമ്പന്നർ ഒരു വശത്ത് കൂടുമ്പോൾ അതിദരിദ്രരുടെ എണ്ണം നമ്മുടെ രാജ്യത്ത് വർദ്ധിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. അത് കണക്കുകളാണ് പറയുന്നത്, ഞാൻ വെറുതെ രാഷ്ട്രീയമായി പറയുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അതുകൊണ്ട് അല്ല, എനിക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് നമ്മൾ ഈ ഇവർ സ്വീകരിച്ചിരിക്കുന്നത് പാവപ്പെട്ടവരുടെ കയ്യിൽ പണം എത്തണം. എന്താണ് ഞങ്ങൾ എന്തിനാ എന്താ ചെയ്തത്? ഇപ്പോൾ മൻരേഗ പോലുള്ള മഹാത്മാഗാന്ധി നമുക്ക് നാഷണൽ റൂറൽ എംപ്ലോയ്മെൻറ്റ് സ്കീം പോലുള്ള പദ്ധതികൾ നമ്മൾ കൊണ്ടുവന്നു. ഇത്തവണ നമ്മൾ പരിശോധിച്ച് നോക്കുക, അതിനകത്ത് എത്ര പൈസയാണ് അതിനകത്ത് മാറ്റി വെച്ചിരിക്കുന്നത്? പണം കുറവാണ്, നമുക്കതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. അത് മാത്രമല്ല, നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം വേജ്, സാധാരണക്കാരൻ്റെ വേജ്, അവന് കിട്ടുന്ന വരുമാനം, വലിയ നല്ല ജോലിയൊക്കെയുള്ള സർക്കാർ ജീവനക്കാർക്കൊക്കെ നല്ല പണമുണ്ട്. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കുള്ള വേജ്, മിനിമം വേജ് നാനൂറ് രൂപയാക്കി മാറ്റണമെന്നൊരു ആവശ്യം പല പാർട്ടികളും ഉന്നയിച്ചിട്ടുണ്ട്. അതൊന്നും ഈ ബജറ്റിനകത്ത് അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഇവിടെയൊക്കെയാണ് സാധാരണക്കാരനൊരു ആശ്വാസം കിട്ടുന്നത്. അതോടൊപ്പം കർഷകരായിട്ടുള്ള ആളുകൾക്ക് minimum support programme, minimum support നമ്മൾ പറയാല്ലേ, അടിസ്ഥാനപരമായിട്ടൊരു അടി എന്താ പറയുന്നത് ഒരു ഒരു തുക, ഒരു ഒരു ഓരോ അവരുടെ ഉൽപ്പന്നത്തിനും കൃത്യമായിട്ട് ഒരു എം എസ് പി ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതും ഇതിനകത്ത് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഇതൊരു സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ളൊരു ഒരു ബജറ്റല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഈ സർക്കാരിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ബജറ്റായി മാറിപ്പോയി.
യെസ്
അതാണ് ഞങ്ങൾ വിമർശനമായിട്ട് ഉന്നയിച്ചിട്ടുള്ളത്.
യെസ്.